നമസ്കാരം. waqf ഭേദഗതി നിയമത്തിനെതിരെ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ ആക്രമ സംഭവങ്ങളിൽ നൂറ്റി അൻപത് പേർ അറസ്റ്റിലായി എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ നടന്ന waqf പ്രതിഷേധ റാലിയുമായി ബന്ധപ്പെട്ട ആക്രമ സംഭവങ്ങളിൽ പ്രതിപക്ഷ ഭരണകക്ഷി പോര് മുറുകുകയാണ്. സംഭവത്തിൽ തൃണമൂൽ കോൺഗ്രസിനെയും മമതാ ബാനർജിയെയും പ്രതികൂട്ടിൽ നിർത്തിയാണ് ബി ജെ പി തുടക്കം മുതൽ പ്രതികരിക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരായ പീഡനമെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി രംഗത്തെത്തിയത്. മുർഷിദാബാദിൽ നടന്ന വ്യാപക ആക്രമണത്തിൽ മുഖ്യമന്ത്രി mamathabanerjee രാജിവെക്കണമെന്നും വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നുമാണ് ബി ജെ പി ഉന്നയിക്കുന്ന ആവശ്യം. എന്നാൽ ബി ജെ പിയുടെ ആക്ഷേപത്തിനെതിരെ ശക്തമായ മറുപടി തൃണമൂൽ നൽകിയിരിക്കുന്നു. ഇതിനെതിരെയും ഇപ്പോൾ ട്രോളുകളും ആരോപണങ്ങളും ഉയരുകയാണ്. പ്രതിപക്ഷം നുണപ്രചാരണം നടത്തുകയും പ്രേരണ രാഷ്ട്രീയത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുവെന്നാണ് ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷ ജില്ലയിലെ സുതി സാംസർഗാജ് ബ്ലോക്കുകളിൽ അടുത്തിടെ കേന്ദ്രം നടപ്പിലാക്കിയ waqf ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധം അക്രമാസക്തമായതിനെ തുടർന്ന് കുറഞ്ഞത് മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി കടകൾ ഉൾപ്പെടെ കത്തിക്കുകയും ചെയ്ത ഒരു ദിവസത്തിന് ശേഷമാണ് ഇരു കൂട്ടരും തമ്മിലെ വാഗ്വാദങ്ങൾ നടന്നത്. ഏപ്രിൽ എട്ടിന് ആദ്യം സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയും വാരാന്ത്യത്തിൽ വീണ്ടും ഇത് ഉയർന്നു വരികയും ചെയ്യുകയായിരുന്നു. മുർഷിദാബാദിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഏകദേശം നൂറ്റി അൻപത് പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം അധികൃതർ അറിയിച്ചത്. ആക്രമ സംഭവങ്ങൾക്ക് പിന്നാലെ ബംഗാളിലെ വിവിധ ഇടങ്ങളിൽ വ്യാപകമായ റെയ്ഡും നടന്നിരുന്നു. മുർഷിദാബാദ് ആക്രമണത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ടും ഫെഡറൽ ഏജൻസികളുടെ അന്വേഷണം തേടിയും പ്രധാന പ്രതിപക്ഷ കക്ഷിയായ ബി ജെ പി ഇന്നലെ കൊൽക്കത്തയിൽ ഒരു വമ്പൻ റാലി നടത്തിയിരുന്നു. അതേസമയം മമതാ ബാനർജിക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ അവകാശമില്ല. നൂറുകണക്കിന് ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടു. ആക്രമം ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണം. കേന്ദ്രമന്ത്രി സംസ്ഥാന ബി ജെ പി അധ്യക്ഷനുമായ സുകാന്ത മജുംദാർ ഇത് ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാർ ക്രമസമാധാന നില തകരാൻ അനുവദിക്കുന്നുവെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി ആരോപിച്ചു. അതേസമയം മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ആക്രമ ബാധിത ജില്ലയായ മുർഷിദാബാദിലെ ദുലിയനിൽ നിന്ന് ഏകദേശം അഞ്ഞൂറോളം ഹിന്ദുക്കൾ പലായനം ചെയ്തിട്ടുണ്ട്. ഈ ആളുകളെല്ലാം നദി മുറിച്ചു കടന്ന് മാൾഡയിലെ വൈഷ്ണവ് നഗറിലുള്ള ഒരു സ്കൂളിൽ അഭയം തേടിയിരിക്കുകയാണ്. തങ്ങളുടെ വീടുകൾ ഇസ്ലാമിസ്റ്റുകൾ നശിപ്പിക്കുകയും തീയിടുകയും ചെയ്തുവെന്ന് ഇവർ ആരോപിക്കുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി narendramodiയോടും ആഭ്യന്തരമന്ത്രി amithshaയോടും തങ്ങളുടെ ജീവൻ രക്ഷിക്കാനും ഇവർ അഭ്യർത്ഥിച്ചു. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് പശ്ചിമ ബംഗാളിലെ സംഘർഷഭരിതമായ പ്രദേശങ്ങളിൽ കേന്ദ്ര സർക്കാർ ആയിരത്തി അറുന്നൂറിലധികം സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിൽ മുന്നൂറോളം പേർ ബി എസ് എഫ് സൈനികരാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.